അമ്മ രാവിലെ തന്നെ പാണ്ടിക്കാട് പോവുകയാണ്. എങ്ങോട്ടാന്നല്ല, ബാങ്കിക്ക് പോവുകയാണ്. അത് മോളെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്ക് വിഷു കൈനീട്ടം കിട്ടിയ പൈസ, ഓരെന്നെ കൊടുത്ത പൈസ തന്നെയാണ് വിഷു കൈനീട്ടം. അപ്പം അത് അമ്മ വായ്പ മേടിച്ചിരുന്നു. അപ്പം അത് കൊടുക്കാൻ വേണ്ടി ഞങ്ങളേതായാലും നാളെ പോവല്ലേ, അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ തൊഴിലുറപ്പിൻ്റെ പൈസ ബാങ്കിൽ വന്നിട്ടുണ്ട്. അപ്പം അത് കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ പോവണേന് അനുബന്ധിച്ച് കുറച്ച് ബിരിയാണി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വേണ്ടി പോവുകയാണ്. കാലാവസ്ഥ ഭയങ്കര മോശമാണ്. കാറ്റ്, മഴ, വെയിൽ, ഈ ഒരു മൂന്ന് കാലാവസ്ഥയാണ്. കണ്ടോ, ഡ്രസ്സൊക്കെ തോരട്ടതായിരുന്നു. അതൊക്കെ കണ്ടോ കാറ്റ് വന്ന് കൊണ്ടുപോവാണ്. കുറച്ച് വെയിൽ വരും, അത് കഴിഞ്ഞ് അപ്പം തന്നെ മഴ വരും. അപ്പോൾ മഴ വന്നു. അപ്പോൾ അത് ഞാനും മോനും കൂടെ ഡ്രസ്സൊക്കെ പിന്നെയും കൂടെ ഒന്ന് ഉണക്കുകയാണ്. ഇതന്നെ പരിപാടി. ഇതിങ്ങനെ നോക്കി നിൽക്കണം. മഴ പെയ്യാൻ നിന്നാൽ പിന്നെ സൂര്യനെ കാണൂല. ഇനി മൂപ്പരെന്നാ വരികയാവോ. മൂപ്പര് പോയിട്ടിപ്പോൾ കുറേ ദിവസമായി. വരുമ്പോൾ വരട്ടെ, അല്ലാതെ എന്താ പറയുക. അപ്പം തന്നെ വെയിൽ വന്നു കേട്ടോ. അപ്പോഴേക്ക് വെയിൽ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, തേജുട്ടാ വെയിൽ വന്നിട്ടുണ്ട്, പോയി തോരയിട് പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ പോയി കണ്ട് തുണിയൊക്കെ തോരയിട്. പിന്നെ കാലം മാറി, കാലാവസ്ഥ പിന്നെയും മാറി. നല്ല മഴയും കാറ്റും. ഞാൻ പറഞ്ഞില്ലേ, ആ മഴേൻ്റെയും കാറ്റിൻ്റെയും വീഡിയോ ഒന്നും എടുക്കാൻ കൂടിയില്ല. നല്ല മഴയും കാറ്റും. അപ്പോൾ തന്നെ അമ്മയൊക്കെ റബ്ബറിക്ക് ഓടിയിട്ടു. ഞങ്ങളവിടെയൊക്കെ മഴ പെയ്താലും കാറ്റടിച്ചാലും എല്ലാവരും റബ്ബറിക്ക് ഓടും, വിറക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഞാനും അമ്മയും കൂടെ പോയി വിറകൊക്കെ കൊടുന്നു. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ നിന്നു, ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അനിയനും തേജും കൂടെ പോയി ബിരിയാണി വാങ്ങാനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഓര് പോണത് കണ്ടപ്പോൾ തന്നെ ഇവിടെ ഒരാൾ നിന്ന് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓനെ ഇങ്ങനെ കൊഞ്ചിക്കുകയാണ്. വലിയ കൊഞ്ചിയ പിന്നെ പോയി മറക്ക്. അപ്പം അങ്ങനെ ഉള്ളി തക്കാളിയും സാമഗ്രികളുമായിട്ട് അങ്ങനെ ഓരൊക്കെ വന്നു. പിന്നെ ആ സാധനങ്ങളൊക്കെ തൊലി കളയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബിരിയാണിയോ അങ്ങനത്തെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈമാകുമ്പോൾ നമ്മളെ കൂടെ ആരെങ്കിലുമൊക്കെ പണിയെടുക്കാണ്ടാകുമ്പോൾ വലിയ സന്തോഷമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഉണ്ടാക്കാനും നല്ല സന്തോഷമാവും. അപ്പം അങ്ങനെ നന്ദു, അവൻ്റെ പേര് നന്ദു, വലിയ കളിക്കാരനാണ്, പന്തളിക്കാരനാണ്. അപ്പോൾ ഓനതൊക്കെ റെഡിയാക്കി തരുന്നുണ്ട്. ഇങ്ങനെ അരിയാനുള്ള സാധനമൊക്കെ ചെയ്യാൻ, പണികളൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തുടരുന്നുള്ള മൂവിയൊക്കെ കണ്ട് ഓൻ്റെ കുറച്ച് ചങ്ങായിമാരെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഓരുണ്ട് ബാക്കിൽ സിനിമയൊക്കെ കണ്ട് അതൊക്കെ നന്നാക്കി തരികയാണ് എനിക്ക്. അപ്പം ഞാൻ ആ നന്നാക്കി തന്ന സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ കൊണ്ടു കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ ബാക്കി ഓന് അരിഞ്ഞ് വൃത്തിയാക്കി തന്നോളും. അപ്പോൾ പിന്നെ അതൊക്കെ ഇവിടെ സെറ്റാക്കി കൊടുക്കട്ടെ. എനിക്ക് എൻ്റെ വീട്ടിൽ വന്നാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇവിടെ കേടന്നാലാരും കുറ്റം പറയൂലല്ലോ. പക്ഷെ വേറെ എവിടെയെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതെന്തെങ്കിലും ഒന്ന് പാളിപ്പോയാൽ പിന്നെ ജീവിത അവസാനം വരെ ആ ഒരു പറച്ചിൽ മാറൂല. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ വന്നാൽ ഉണ്ടാക്കാൻ വലിയ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ കൊടുത്തു. ഓനവിടെ ഉള്ളിയും തക്കാളിയൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാനിവിടെ ചിക്കന് ഒക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കുകയാണ്. കാരണം അതൊക്കെ മസാല ഒക്കെ തേച്ച് ഒന്ന് കുറച്ച് നേരം വെക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ചിക്കനൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. ചിക്കനൊക്കെ കുറച്ച് വില കൂടുതലായതുകൊണ്ട് കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഉള്ളി അരിയണ ഭാഗമൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ എത്ര ഉള്ളി വേണം, ഇത്ര കനത്തിലരിയണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ച് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തരുന്നുണ്ട്. അപ്പം അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ റെഡിയായി. ഞാനപ്പോൾ തന്നെ ചിക്കനൊക്കെ ഒന്ന് മസാല തേക്കണ്ടേ, മസാല തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാര്യമായിട്ടൊന്നുമില്ല, മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, കുറച്ച് മുളക് പൊടിയുള്ളൂ ഇടണം കേട്ടോ ഒരു കളറിന്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, മല്ലിച്ചപ്പ്, പുതിനയില, തൈര്, ഉപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. റെസ്റ്റ് എടുക്കട്ടെ അല്ലേ, ബിരിയാണിയായിട്ട് സെറ്റാവണ്ടേ, അപ്പോൾ റെസ്റ്റ് എടുക്കട്ടെ. നാരങ്ങ നീര്, നാരങ്ങ എഴുതാൻ ഞാൻ മറന്നു കേട്ടോ, നാരങ്ങ നീര് കിട്ടിയില്ല. ഇനി പറഞ്ഞാൽ ചീത്തിട്ടും കരുതി പിന്നെ ഞാൻ പറഞ്ഞില്ല. പോകുമ്പോഴത്തേനൊക്കെ പറയണം, എന്നാൽ പിന്നെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയം ഞാനിവിടെ ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് കോരണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ചെമ്പടുപ്പത്ത് വെച്ചിട്ട്, ഇതിൽ തന്നെ കേട്ടോ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ ചെമ്പടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി മാത്രം ഇട്ടിട്ട് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചത്. അതിലാണ് കേട്ടോ ഉള്ളി വറുക്കണത്. അപ്പോൾ ഉള്ളി വേഗം വറുത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല ഒന്നാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുമ്പോൾ വേഗം ഉള്ളി വറുത്ത് പൊരിഞ്ഞു വരും. അപ്പം അങ്ങനെ ഉള്ളി അവിടെ പൊരിഞ്ഞു വന്ന് കോരി വെച്ചു. പിന്നെ ആ എണ്ണയിൽ തന്നെ ഞാൻ മുന്തിരി വറുത്ത് കോരുന്നുണ്ട്. എന്നാൽ പിന്നെ വേഗം ഉണ്ടല്ലോ. പിന്നെ ആ എണ്ണയിൽ തന്നെ നമ്മളെ അണ്ടിപ്പരിപ്പിനട് വറുത്ത് മാറ്റി വെച്ചു. അപ്പം അങ്ങനെ ആ ഭാഗം ക്ലിയർ, ഇനി ആ ഭാഗം നോക്കണ്ട. അപ്പം അങ്ങനെ ദമ്മിടുമ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് സെറ്റാക്കി വെതറി കൊടുത്താൽ മതി. ഇനി ലാസ്റ്റ് പിടിച്ചത് വറുക്കാനും പൊരിക്കാനും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ഓരോക്കട് വറുത്ത് കോരി മാറ്റി വെച്ച് സേഫാക്കി വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ഉള്ളി നല്ലപോലെ വാട്ടുകയാണ്. നമുക്ക് ഇനി ചിക്കൻ വയ്ക്കണ്ടേ, ബിരിയാണി മസാല വയ്ക്കണം. അപ്പോൾ അതിന് ഉള്ളി വാടി, അത് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി അത്യാവശ്യം നല്ല വാടിക്കഴിഞ്ഞ് വന്നു. അപ്പോൾ കുറച്ചും കൂടി ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ പേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വാട്ടി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാൽ തന്നെ നല്ല രസമാണ് കേട്ടോ ആ ബിരിയാണി. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയതിലേക്ക് പിന്നെ നമ്മൾ ആ മസാലയൊക്കെ കൂട്ടി വെച്ച ചിക്കനും കൂടെ ഇട്ട് ഒന്നും കൂടെ അവിടെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ മസാല അവിടെ സെറ്റാവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരിയിടാം. അങ്ങനെ അരിയിട്ടു. ആ വെള്ളത്തിക്ക് കാര്യമായിട്ടൊന്നും ഇടണില്ല കേട്ടോ. അതിലെന്താ നമ്മളെ ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, പിന്നെ കുറച്ച് സൺ ഓയിലും കൂടെ ഒഴിക്കുന്നുണ്ട് അരിയൊന്നും കട്ട പിടിക്കാക്കാനൊക്കെ. പിന്നെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പക്ഷെ നാരങ്ങ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ വേവട്ടെ. ഞാൻ വീതനേൻ്റെ അടുത്ത് തന്നെ കാവൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എൻ്റെ മോൻ തേജ് വന്ന് അവിടെയൊക്കെ നീന്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്, വെന്തോ വെന്തോ എന്നൊക്കെ ചോദിച്ച് റെഡി ആയോന്നൊക്കെ ചോദിച്ച്. ഓനൊരു ക്ഷമല്ല. അപ്പോൾ വീതനമൊക്കെ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്ദുവിനെ വിളിച്ചു. അപ്പോൾ ഓൻ വന്ന് വേഗം ഓനെ കൊണ്ടുപോവുകയാണ്. വീതനമ്മ അങ്ങനെ കയറി നിൽക്കുകയാണേ. ഓനോട് പറഞ്ഞിട്ടിപ്പോൾ എന്താ, ഓനിപ്പോൾ എന്താ തീയാണോ പുകയാണോ ഓനറിയില്ല. എത്ര പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായി ഞാൻ ഊറ്റി റെഡിയാക്കി അതൊക്കെ ദമ്മിടുകയാണ്. ഞാനും അതുപോലെ എൻ്റെ വലിയ അനിയൻ കുട്ടനും കൂടെയാണ് ബിരിയാണിയൊക്കെ ദമ്മിടുന്നത്. നന്ദു പിന്നെ അമ്മൂനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ഓളെ ഡ്യൂട്ടി കഴിഞ്ഞ് എത്താനായിട്ടുണ്ട്. ഞാൻ വന്നിട്ട് കഴിച്ചാൽ മതിയോ ബിരിയാണിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് പോയപ്പോൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ ദമ്മിട്ടിട്ടോ. അങ്ങനെ ഒരു ലെയർ ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെ മസാല, ബിരിയാണി മസാല ഒന്ന് വിതറി കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളെ മല്ലിയും ചെപ്പും പുതിനയൊക്കെ അല്ലേ, നല്ല പച്ച കളറിട്ട് വരാൻ വേണ്ടിയിട്ട് മൂപ്പരെയും കൂടി അങ്ങോട്ട് വെതറി വെതറി അങ്ങനെ ചൊറുക്കിലിട് ആക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലൊന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചോറ്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാരറ്റും കൂടെ, വെറുതെ ക്യാരറ്റ് ഉണ്ടായപ്പോൾ അങ്ങനെ വെറുതെ ഇട്ടു എന്നുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ വെതറി വെതറി അങ്ങനെ എത്രയോ ലെയറായിട്ട് വെതറുന്നുണ്ട്. അതിലൊന്ന് പാളിപ്പോയി. അപ്പോൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിലാണ് ഞാൻ അതിട്ടത്, ക്യാരറ്റ് ഇട്ടത്. പിന്നെ അത് നോക്കണ്ട, നമുക്ക് ഇന്ന അതിനല്ല, അത്രയൊക്കെ മതി ഭംഗി, സംഭവം ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. അങ്ങനെ ലെയറുകളൊക്കെ വെതറി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളിയും വറുത്തതും അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. പക്ഷേ കുറച്ച് പുതിന മല്ലിയിലയും കൂടെ വേണ്ടിയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞു പോയി, പിന്നെ ഒന്ന് തട്ടി മറിഞ്ഞു പോയി എന്ന് പറയാം. അങ്ങനെ സംഭവമൊക്കെ ഞാൻ ദമ്മിട്ടു കേട്ടോ. സംഭവം ദമ്മിട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇല മുറിക്കാൻ പോയി. ഞാനും തേജും കുട്ടനും കൂടെ രാത്രിയാണ് കേട്ടോ പോണത്. രാത്രി ടോർച്ച് എടുത്തിട്ടാണ് പോണത്. അപ്പോൾ പിന്നെ പാത്രം മാറുണ്ടല്ലോ. അങ്ങനെ ഇലയൊക്കെ വെട്ടി കൊടുന്നപ്പോൾ തന്നെ ഓര് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓലൊക്കെ എത്തി. ഞങ്ങൾ പിന്നെ ബിരിയാണി പൊട്ടിച്ചു കണ്ടോ, ആവി പറക്കുന്ന ബിരിയാണി.
നല്ല മസാലയൊന്നുമില്ല കേട്ടോ, വല്ലാതെ മസാലയൊന്നുമില്ല. നല്ല കളർ ബിരിയാണിയൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് നല്ല ഭംഗിയിലുള്ള ബിരിയാണി. ഫസ്റ്റത്തെ ആ ലെയർ അമ്മയ്ക്ക് കോരി വയ്ക്കും കേട്ടോ. അമ്മയ്ക്ക് എന്താ പറയുക, അതിഷ്ടമല്ല. ചിക്കനായ ഭാഗമൊന്നും കഴിക്കൂല അമ്മ, ചിക്കൻ കഴിക്കാത്ത ആളാണ്. അപ്പം അമ്മയ്ക്കുള്ളത് മേലെന്ന് കുറച്ച് കോരി വെച്ചു. പിന്നെ ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് ഞങ്ങൾ നാലാളും കൂടെ, നാലാളെ അവിടെ ഇരിക്കണം കേട്ടോ, ബാക്കി ആൾക്കാർ അപ്പുറത്തിപ്പുറത്തോ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലാളിവിടെ ഇരിക്കാമെന്ന് വെച്ച് ഞങ്ങൾ ഫുഡൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണത്, നല്ല രസത്തിലിരുന്ന് കഴിക്കണത്. അപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ അധികം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ തന്നെ കേട്ടോ, ഒരുമിച്ചിരുന്ന് തന്നെ കഴിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു ബിരിയാണി നെയ്ച്ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് തന്നെ കഴിക്കുക. അതൊക്കെ ഒരു രസമാണ്, ഒരു സ്നേഹമാണ്, ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പം എൻ്റെ വീഡിയോയിൽ ഇവന് പെടലേ അല്ല. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരിക്ക്, ഫുഡ് കഴിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓനെ വലിയ അനിയനെ കുട്ടൻ ഓനെ പിടിച്ചിരുത്തുകയാണ്. ഓനും ഞങ്ങളും എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട്, അതുപോലെ പോവണ വിഷമമുണ്ട്, എല്ലാം കൂടെ മിക്സായൊരു ദിവസമാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ പറയും അമ്മ, നിങ്ങൾ നാളെ പോവല്ലേ, നിങ്ങൾ നാളെ പോവല്ലേ, അമ്മമ്മേൻ്റെ കുട്ടി നാളെ പോവല്ലേ പറഞ്ഞ് ഇങ്ങനെ ഓലെ രണ്ടാളും പിന്നാലെ നടന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും പോയാലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരെ കമൻറ്റ് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നല്ല നല്ല കമൻറ്റുകളാണ്. ആ കമൻറ്റുകൾ ഓരോ നല്ല കമൻറ്റ് വരുമ്പോഴും ഞാൻ ആദ്യം ആ ഒരു വ്യക്തിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം നമ്മളെ വീഡിയോ കണ്ട് നല്ല നല്ല കമൻറ്റ് ഇടുമ്പോൾ അവർക്കും വേണ്ടേ, അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന കൊടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് അത്രയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു പ്രാർത്ഥന ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബായ്.